Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു Pista cake എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും മെസ്സേജ് ചെയ്തവർക്കും എല്ലാവർക്കും നന്ദി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. കൂടെ 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. എല്ലാം നമുക്കൊന്ന് അരിച്ചെടുത്തത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 4 മുട്ട കൂടി എടുക്കാമേ. ഈ മുട്ടയൊന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കാം. അതിലേക്കൊരു പിഞ്ച് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുറേശ്ശെ ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളിത് ഓവനൊന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്ക് കൂടിയാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങി വരണം. ഇത്രയും മതി. പിന്നെ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അധികം അങ്ങോട്ട് ഓയിൽ ചേർക്കുന്നില്ല. അപ്പോൾ അത് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് വളരെ പതിയെ നമുക്കൊന്ന് മിക്സാക്കിയാൽ മതി. പിന്നെ ഞാൻ പിസ്തയുടെ എസൻസാണ് ചേർത്തിരിക്കുന്നത്. അത് ഒരു 2-3 ഡ്രോപ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മൾ അരിച്ച് വച്ചിരിക്കുന്ന പൊടി അത് നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് പതിയെ മിക്സാക്കി എടുക്കാം. നമ്മൾ കുറേശ്ശെ പൊടി ഇതിനകത്തിട്ട് കൊടുത്തിട്ട് വളരെ പതിയെ വേണം ഇത് മിക്സ് ചെയ്താക്കി എടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കേക്ക് ഭയങ്കര കട്ടിയായി പോകും. നമ്മുടെ സ്പോഞ്ച് നല്ല സ്പോഞ്ചായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഇതൊരു 3-4-5 തവണയായിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കൊന്ന് പതിയെ മിക്സ് ചെയ്തെടുക്കാം. ഇത് ഏത് കേക്കിനായാലും ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ നമ്മൾ മിക്സാക്കി എടുക്കുമ്പോൾ വളരെ നന്നായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മളെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. പിന്നെ ഞാനിവിടെ ഒരു 8 ഇഞ്ചിൻ്റെ കേക്കിൻ്റെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു സ്ക്വയർ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് ഓവനിലല്ല വെക്കുന്നത്, ഇതുപോലൊരു പാത്രത്തിലാണ് വെക്കുന്നത്. അതൊരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു 30 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
നമ്മുടെ കേക്ക് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഒരു ഈർക്കിലോ സ്ക്വയറോ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. അപ്പോൾ പറ്റി പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന കേക്കാണ് നമ്മുടെ. വളരെ സോഫ്റ്റായിട്ട് ഞാനിതൊരു 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ക്രീം ചെയ്തെടുക്കാം. ക്രീം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വിപ്പിംഗ് ക്രീം ഒരു 1.25 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് എനിക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കേക്കാണ്. ക്രീമെല്ലാം നമ്മളൊന്ന് തിക്കായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കേക്ക് ബോർഡ് എടുത്തിട്ടുണ്ട്. ഇതിൽ കേക്ക് ബോർഡിലേക്ക് നമുക്ക് കുറച്ച് ക്രീം ഒന്ന് അപ്ലൈ ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. ലെയർ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് പറ്റത്തക്ക രീതിയിൽ നമുക്കതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്രീം ചേർത്ത് കൊടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് അപ്ലൈ ആക്കി എടുക്കാവേ. ക്രീമെല്ലാം നമ്മൾ എല്ലായിടത്തും ഒന്ന് ആക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് പിസ്തയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ പിസ്തയുടെ കേക്കല്ലേ, അപ്പോൾ അതിലേക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പിസ്ത ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊടിച്ചതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. അതും ഇതുപോലെ നമുക്ക് ഷുഗർ സിറപ്പ് വെച്ചൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത ലെയറും ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. നമുക്ക് വളരെ ഈസി ആയിട്ടും സൂപ്പറായിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ നമ്മുടെ വീട്ടിലെ ഫങ്ഷനൊക്കെ നമുക്ക് തന്നെ ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒത്തിരി സന്തോഷമല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ നല്ലൊരു രീതിയിലുള്ള കേക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇത് ഞാൻ അവർ പറഞ്ഞ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട് ഇതിന്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.